Hello, welcome to my channel. അപ്പോൾ രാത്രി ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും കഴിക്കാനായിട്ട് ഭയങ്കര cravings ആണ് കേട്ടോ. അപ്പോൾ ഇത് 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ബെബിറ്റോസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വേഫിൽസും choco brownie Sunday ആണ് ഓർഡർ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇച്ചുവിന്റെ ഫേവറേറ്റ് ആണ് ഈ choco brownie Sunday. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാനിപ്പോൾ ഓർഡർ ആക്കിയത് ഡബിൾ മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ദയിച്ചു ഒരു ബൈറ്റ് കൊടുത്തതാണ്. പകുതി മുക്കാലും ഇച്ചു കഴിച്ചു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്.
അപ്പോൾ ഈ ഒരു വേഫിൽസിന് 180 റുപ്പീസും ചോക്കോ ബ്രൗണി സൺഡേക്ക് 140 റുപ്പീസാണ് വരുന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു വേർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം അത്രയേ ഉള്ളൂ, ഞാൻ ഇനി കഴിക്കട്ടെ. നെക്സ്റ്റ് ആയിട്ട് കാണാം. ബൈ.